പ്രവേശിക്കാൻ പോവുകയാണ് നോമ്പ് എന്നാണ് നോക്കേണ്ടത് എന്നാണ് ചോദ്യം നമ്മുടെ നാട്ടിൽ എന്നാണ് അന്നാണോ മക്കയിൽ എന്നാണ് ദിനം അന്നാണോ ഈ നോമ്പ് നോക്കേണ്ടത് എന്നുള്ള ചോദ്യം ചോദ്യം ഉത്തരം തലക്കി പറഞ്ഞാലും മതി പ്രസക്തമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ചോദിച്ചത് ചോദിച്ചത് അമേരിക്കയുടെ സമയം നോക്കിയാണോ ആണോ അല്ലെങ്കിൽ സൗദി അറേബ്യയുടെ സമയം നോക്കിയാണ് ദുഹർ നിസ്കരിക്കുന്നത് നിങ്ങൾ ദുഹൃനിസ്കരിക്കേണ്ടത് എപ്പോഴാണ് പാകിസ്ഥാനിപ്പോൾ നുഹറായിട്ടുണ്ട് ഞാനിപ്പോൾ നിസ്കരിക്കണം നുഹ്റുമാ പാകിസ്ഥാൻ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് നോഹറിസ്കരിക്കാൻ പറ്റും ഇല്ല ഇല്ല നേരെ മറിച്ച് നിങ്ങൾക്ക് സമയമാകലാണ് നിങ്ങൾ എഴുതാതെ ചെയ്യാൻ പര്യാപ്തമായ സമയമേ സമയമേ നിങ്ങൾ എഴുപാധിക്കേണ്ടത് നിങ്ങൾക്ക് സമയമാകുമ്പോഴാണ് അല്ലാതെ ലോകത്ത് എവിടെയെങ്കിലും സമയമായിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ ഇവിടെ വിശ്വസിക്കുക ബുദ്ധിയുള്ള ലോജിക്കായ ഒരു തീരും നിങ്ങളോട് പറഞ്ഞു തരില്ല കാരണം തെയ്ം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആ രംഗത്ത് ഏറ്റവും വിപ്ലവാത്മകമായ ഇടപെടൽ നടത്തിയാണ് ഐൻസ്റ്റീൻ ഐൻസ്റ്റീന്റെ തീയർ തന്നെ ആപേക്ഷിക സിദ്ധാന്തമാണ് സമയം എന്നുള്ളത് ആപേക്ഷികമാണ് ആപേക്ഷിക സിദ്ധാന്തം അടിസ്ഥാന പിന്നീട് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ലോകത്ത് നടത്തിയത് ശാസ്ത്രീയമാണ് എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് അയാൾക്ക് അനുഭവപ്പെടുന്നതാണ് അതുകൊണ്ട് തന്നെ ഒമ്പത് അന്നാണ് നമ്മുടെ നോമ്പ് നോമ്പ് നമ്മൾ നോക്കേണ്ടത് ഇതാണ് ഇസ്ലാമികമായിട്ടുള്ള നമ്മൾ എല്ലാ ലോകത്തുള്ള എല്ലായിടത്തും നമുക്കിപ്പോ ഒരേപോലെ നോക്കാം അല്ലെങ്കിൽ ഒരേപോലെ നോമ്പ് നോക്കാം ഒരുപോലെ പെരുന്നാൾ ആഘോഷിച്ചാൽ പറയും കേൾക്കാൻ സുഖമുള്ള വർത്താനാണ് പക്ഷേ ആ വാദം ഉന്നയിക്കുന്ന ആരോ മറിച്ചൊറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ ദീൻ വന്നിട്ട് ആയിരത്തി നാന്നൂറ് കൊല്ലമായി മുഹമ്മദ് നബി ൾ തമോ താപികൾ ഇങ്ങോട്ട് ഇന്ന് നമ്മളടങ്ങുന്ന ഈ തലമുറ വരെയുള്ള ഈ പതിനാല് ഏതെങ്കിലും അതല്ലെങ്കിൽ ഈ റമദാനിലെ ഈ നോമ്പ് അതുപോലെ തന്നെ ഈ ചെറിയ പെരുന്നാൾ അല്ലെങ്കിൽ ഈദ്ൽ ഫിത്തർ ഇതിലേതെങ്കിലും ഒന്ന് ലോകാടിസ്ഥാനത്തിൽ എല്ലാവരും ഒറ്റ ദിവസം ആഘോഷിച്ചത് ഈ പതിനാല് നൂറ്റാണ്ടിന്റെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് തെളിയിച്ചാൽ നമുക്കത് ഫോളോ ചെയ്യാം ഫോളോ ചെയ്യാം പക്ഷേ ഈ പതിനാല് നൂറ്റാണ്ടിന്റെ ചരിത്രത്തിൽ ഒരിടത്തും അങ്ങനൊന്നും സംഭവിച്ചിട്ടില്ല സംഭവിക്കോ ഇല്ല സംഭവിക്കാനുള്ള സാധ്യതമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഖുറാൻ പറഞ്ഞിട്ടുണ്ട് ഹദീസ് പറഞ്ഞിട്ടുണ്ട് നബി സാഹബിത്തും പഠിപ്പിച്ചിട്ടുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ആളുകൾ വളരെയധികം ചലവിന്റെ ചർവണം ചെയ്തിട്ടുണ്ട് അവസാനം ഇന്ന് ജീവിച്ചിരിക്കുന്ന സലഫി ലോകത്തെ പണ്ഡിതന്മാരടക്കമുള്ള ആളുകൾ ഉദ്ധരീകരണ്ട് നമുക്ക് എന്നാണോ അറഫ ആയി നമ്മൾ തീരുമാനിക്കുന്നത് നമ്മൾ എന്നാണോ ദുൽഹിജ പെരുന്നാളായി ആഘോഷിക്കുന്നത് ദുൽഹിജ പത്ത് പെരുന്നാളായി ആഘോഷിക്കുന്നത് അന്നാണ് നമ്മുടെ ആഘോഷം അന്നാണ് നമ്മുടെ അറഫ നമ്മുടെ ടൈമും നമ്മുടേതായ ആ ചരിയകളും ആ നിലയ്ക്ക് തന്നെയാണ് നമ്മൾ തീരുമാനിക്കേണ്ടത് എന്നാണ് അതിന് അതാണതിലെ ഇന്ന് നമ്മെ സംബന്ധിച്ച സൂക്ഷ്മമായ നിലപാട് എന്നാണ് സൂചിപ്പിക്കാറുള്ളത്